തമിഴ്നാട്ടിൽ എമ്പുരാനെ കടത്തിവെട്ടി വൻ മുന്നേറ്റം നടത്തുകയാണ് വിക്രം സിനിമ വീരധീര സൂരൻ. മാർച്ച് ഇരുപത്തിയേഴിന് പാൻ ഇന്ത്യൻ റിലീസായി പുറത്തിറങ്ങിയ എമ്പുരാനോടൊപ്പം ക്ലാഷ് റിലീസ് ചെയ്ത വീരധീര സൂരന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തു വരുമ്പോൾ തമിഴ്നാട്ടിൽ വിക്രം ചിത്രം ഏറെ മുന്നിൽ തന്നെയാണ്. തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസിൽ സിനിമ എമ്പുരാനെ കളക്ഷനിൽ പിന്നിലാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അഞ്ച് ദിവസത്തിനുള്ളിൽ തമിഴ്നാട്ടിൽ മാത്രം ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ ഗ്രോസ് ആണ് വീരധീര സൂരൻ നേടിയിരിക്കുന്നത്. എന്നാൽ എമ്പുരാന് ആറ് കോടിയോളം രൂപ മാത്രമാണ് ഇതുവരെ നേടാൻ സാധിച്ചത്. സിനിമ ആഗോള കളക്ഷനിൽ അൻപത് കോടി രൂപയിലധികം നേടിയതായാണ് റിപ്പോർട്ടുകൾ. റിലീസ് ദിനം ചില നിയമപ്രശ്നങ്ങളാൽ വൈകിയാണ് പടം തിയേറ്ററിലെത്തിയത്. തമിഴ്നാട്ടിൽ ആദ്യത്തെ ദിവസം രണ്ട് ഷോ മാത്രമാണ് വീരധീര സൂരൻ പ്രദർശിപ്പിച്ചത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. റിലീസ് ദിവസം നിയമപ്രശ്നങ്ങളെ തുടർന്ന് ഏറെ വൈകിയാണ് തിയേറ്ററിൽ എത്തിയതെങ്കിലും മികച്ച പ്രതികരണങ്ങളാണ് സിനിമ നേടുന്നത്. വീരധീരസൂരൻ ആദ്യ ദിവസം തന്നെ രണ്ട് കോടിയിലധികം കളക്ഷനാണ് നേടിയത്. രണ്ടാം ദിവസം രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് കോടി, മൂന്നാം ദിവസം നാല് പോയിന്റ് നാല് നാല് കോടി, നാലാം ദിവസം അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് കോടി, അഞ്ചാം ദിവസം മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. വിക്രമിന്റെ കഴിഞ്ഞ ഏതാനും സിനിമകൾക്ക് തിയേറ്ററുകളിൽ വലിയ വിജയം നേടാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളോടെയാണ് വിക്രം ആരാധകർ സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നത്. നടന്റെ പവർഫുൾ കംബാക്കാണ് സിനിമ എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. സിനിമയിൽ വിക്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കമുള്ള കമന്റുകൾ. പന്നയ്യാരും പത്മിനിയും, സേതുപതി, സിന്ധുബാദ്, ചിത്ത എന്നീ ചിത്രങ്ങൾക്ക് ശേഷം എസ് യു അരുൺകുമാർ ഒരുക്കിയ സിനിമയാണ് വീരധീരസൂരൻ. ആക്ഷൻ ത്രില്ലർ ജോണറിലാണ് സിനിമ എത്തിയത്. ദുഷാര വിജയനാണ് ചിത്രത്തിൽ വിക്രമിന്റെ നായികയായി എത്തിയത്. സുരാജ് വെഞ്ഞാറമൂടും എസ് ജെ സൂര്യയും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുമുണ്ട്. ജി വി പ്രകാശ് കുമാറാണ് സിനിമയ്ക്ക് സംഗീതമൊരുക്കിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ആദ്യം റിലീസ് ചെയ്യുന്നത്. ചിത്രം ഹിറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന വേളയിൽ സിനിമയ്ക്ക് വേണ്ടി ചിയാൻ വിക്രം വാങ്ങിയ പ്രതിഫലവും ചർച്ചയാവുകയാണ്. വീരധീരസൂരന്റെ രണ്ട് ഭാഗങ്ങൾക്കും ചേർത്ത് വിക്രം മുപ്പത് കോടിയോളം രൂപ വാങ്ങിയതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം രാഷ്ട്രീയ വിവാദം ആളിക്കത്തുമ്പോൾ ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ തീ പടർത്തുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ. ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴാണ് ആഗോളതലത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ സിനിമ ഇടം പിടിച്ചത്. റിലീസ് ചെയ്ത് വെറും അഞ്ച് ദിവസം കൊണ്ടാണ് സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തിയത്.